സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അറിയാമോ? കാപ്പി കണ്ടെത്തിയത് കാൽഡി എന്ന എത്യോപ്യൻ ആട്ടിടയൻ ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഐതിഹ്യമനുസരിച്ച് ഒൻപതാം നൂറ്റാണ്ടിൽ എത്യോപ്യയിൽ നിന്നുള്ള ആട്ടിടയൻ ആയ കാൽഡി ഖൗദൈ തന്റെ കാണാതായ ചില ആടുകളെ തിരയാൻ പുറപ്പെട്ടു. എന്നാൽ ആടുകൾ ഊർജ്ജസ്വലമായി നൃത്തം ചെയ്യുന്നതാണ് കാൽഡി കണ്ടത്. താൻ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു ചെറിയ വൃക്ഷത്തിന്റെ പഴങ്ങൾ ഭക്ഷിച്ച ശേഷമാണ് ആടുകൾ ഊർജ്ജസ്വലമായതെന്നും കാൽഡി ഖൗദൈ കണ്ടെത്തി.
เออ เก็บยัง ว่าฟัง ติ ปลาสุกหน่อย เห็นบ่ มันสุก ฮะ
ആടുകളിലെ ഈ ഫലങ്ങളുടെ കാരണം എന്താണെന്ന് ചിന്തിച്ച അദ്ദേഹം പഴങ്ങൾ സ്വയം പരീക്ഷിക്കാൻ തീരുമാനിച്ചു.
เออมันน่ะ ตก
പഴങ്ങൾ കഴിച്ച് അല്പസമയത്തിനകം ഊർജ്ജസ്വല തനിക്ക് വരുന്നതായി തോന്നി. ഈ മനോഹരമായ അനുഭവത്തിനു ശേഷം ഈ പുതിയ മഹത്തായ കണ്ടെത്തൽ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിനാൽ കാൽഡി പഴങ്ങൾ അടുത്തുള്ള ഒരു ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ സന്യാസിമാർ ഈ അപൂർവ പഴത്തെ നിരസിച്ചു, അതിന്റെ ഫലങ്ങൾ ഭൂതങ്ങളുമായോ ദുഷ്ടാത്മാക്കളുമായോ ബന്ധപ്പെട്ടിരിക്കാമെന്ന് ഭയന്ന്. തുടർന്ന് സന്യാസിമാർ പഴങ്ങൾ തീയിലേക്ക് എറിയാൻ തുടങ്ങി. അതിൽ നിന്ന് അതിമനോഹരമായ ഗന്ധം പുറത്തേക്ക് ഒഴുകി. അടുത്തുള്ള ആളുകൾ വന്ന് ആ സുഗന്ധം എന്താണെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ഇത്രയും വലിയ സുഗന്ധം ഏതെങ്കിലും ദുഷ്ടജീവിയുമായി ബന്ധപ്പെടുത്താൻ കഴിയില്ലെന്ന് തീരുമാനിച്ചു. വറുത്ത ബീൻസ് സന്യാസിമാർ തീയിൽ നിന്ന് നീക്കം ചെയ്ത് പൊടിച്ചെടുത്ത് വെള്ളത്തിൽ ഇട്ടു. അവർ അത് രുചിച്ചു നോക്കി. അങ്ങനെ അത് ലോക ചരിത്രത്തിലെ ആദ്യത്തെ കപ്പ് കാപ്പിയായി മാറി. ഈ കഥ കാപ്പിയുടെ ഉദ്ഭവമാണെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. എത്യോപ്യ കാപ്പി ചെടിയുടെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. കാപ്പി കുടിച്ചതിന്റെ ആദ്യകാല തെളിവുകൾ ലഭിക്കുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ യമനിലെ സൂഫി ആശ്രമങ്ങളിൽ നിന്നാണ്. എത്യോപ്യയിൽ നിന്ന് യമനിലെ വ്യാപാരികളാണ് കോഫി ബെറികൾ ആദ്യം യമനിലേക്ക് കൊണ്ടുവന്നത്. വാസ്തവത്തിൽ സൂഫികൾ അവരുടെ പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നതിന് കാപ്പിക്കുരു കൊണ്ട് നിർമ്മിച്ച ഈ പാനീയം ഉപയോഗിച്ചു. രാത്രിയിലെ ആചാരങ്ങളിൽ അവരെ ഉണർത്താനും അവർ ഇത് ഉപയോഗിച്ചു. യമനിൽ നിന്ന് മക്കയിലേക്കും മദീനയിലേക്കും പിന്നീട് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര നഗരങ്ങളായിരുന്ന ഡമാസ്കസ്, ബാഗ്ദാദ്, കെയ്റോ, കോൺസ്റ്റാന്റിനോപ്പിൾ എന്നിവിടങ്ങളിലേക്കും കാപ്പിയുടെ വ്യാപനത്തെക്കുറിച്ച് അൽസീരി നിർമ്മിച്ച ഒരു കൈയെഴുത്തുപ്രതിയിൽ പറയുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറുകളോടെ ഈജിപ്ത്, സിറിയ, ഇസ്താംബുൾ എന്നിവിടങ്ങളിൽ നിരവധി കോഫി ഹൗസുകൾ തുറക്കാൻ തുടങ്ങി. അങ്ങനെ പാനീയവും അതിനു പിന്നിലെ സംസ്കാരവും കൂടുതൽ കൂടുതൽ വ്യാപിച്ചു. ആഫ്രിക്കയിലെയും മിഡിൽ ഈസ്റ്റിലെയും കോഫി ഹൗസുകളുടെ ഈ വ്യാപനത്തിനുശേഷം കാപ്പി യൂറോപ്പിലേക്ക് വ്യാപിച്ചു. അങ്ങനെ ലോകം മുഴുവൻ കാപ്പി പടർന്നു പന്തലിച്ചു. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത പാനീയമായി കാപ്പി മാറിക്കഴിഞ്ഞു. അടുത്ത തവണ കാപ്പി കുടിക്കുമ്പോൾ കാപ്പിയുടെ ദീർഘമായ ചരിത്രം കൂടെ ഓർക്കണേ.